നമ്മൾ ഹോണ്ട സിറ്റി സെയിലായിട്ടുണ്ട്. വണ്ടി എടുക്കാൻ വന്നവരാണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
ദീപക്.
നിങ്ങളെ പേരെന്താ?
സാലി.
നിങ്ങളെവിടെ സ്ഥലം വരുന്നത്?
മലപ്പുറം.
മലപ്പുറത്തു നിന്നാണ് വരുന്നത്. നമ്മളെ ടൈപ്പ് വണ്ണ് സിറ്റിയാണ്. ഇപ്പോൾ ടൈപ്പ് ടൂക്ക് കൺവേർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എങ്ങനെയുണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ?
വണ്ടി ഇങ്ങനെ സെറ്റാണ്. മെയിനായിട്ട് ഡീലിംഗ് ആണ്. ഡീലിംഗ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
അല്ലേ അല്ലേ പ്രൈസും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഇപ്പോൾ ഓക്കെയാണ് ഫുള്ള്.
എങ്ങനെ?
ഉഷാറാണ്.
അതെ.
ആ.
ബാക്കി നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഓടിച്ചു നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. അപ്പോൾ എന്തെങ്കിലും മൈന്യൂട്ട് പ്രശ്നം തന്നെ ആദ്യം പറഞ്ഞു തരുന്നുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കുന്നില്ല.
അതെ, നമ്മളെന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുൻകൂട്ടി കാര്യങ്ങൾ പറയും. അതിനിപ്പോൾ ആരാണെങ്കിലും പറയും. അപ്പോൾ അവർ വണ്ടി വീഡിയോ കോൾ ചെയ്തൊക്കെ ഓക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് ആ ഡെലിവറിയാണ്. അപ്പോൾ ഹാപ്പി അല്ലേ?
സെറ്റാണ്, ഹാപ്പി.